ഹരിയുടെ കാലിൽ വീടാതാർക്കും പരിതാപാഗ്നിശമിക്കില്ല നിത്യം ഗുരുവിണങ്ങാതാർക്കും നിർവാണസുഖം കിട്ടില്ല നാമജപത്തിൽ മുഴുകാതാർക്കും ഈശ്വനിലെത്താനാവില്ല ഭക്തിരസത്തിൽ ലയിക്കാതാർക്കും ൊത്ത അവസ്ഥ ലഭിക്കില്ല ധ്യാനപാതികൾ ചെയ്തിടാത്തോൻ ആനന്ദാമൃതമുള്ള ധർമ്മം ദയയും കൂടാതെ സത്കർമ്മം ചെയ്യാൻ കഴിയില്ല സംഘം മുഴുവനുപേക്ഷിക്കാതെ സംസാരാജ്ഞ ുള്ളിൽ അസൂയയൊഴിഞ്ഞീടാതെ ഭഗവാൻ നേരിൽ വരിക നേരിട്ടീശനെ ദർശിക്കാതെ നേരെന്താണെന്നറിയില്ല എല്ലാം ഈശ്വരൻ എന്നറിയാതെ അല്ലലൊടുക്കാൻ വഴിയില്ല ഭക്തനു തുണയും തോഴനും താങ്ങും ഭഗവാനല്ലാതിങ്ങില്ല ഈശ്വരൻ നമ്മോടൊത്തുള്ളപ്പോൾ ആശ്രയമറ്റവരാണോ നാം ഹരിയുടെ കാലിൽ വീഴാതാർക്കും പരിതാപ്നി ശമിക്കില്ല സത്യം ഗുരുവൈ വണങ്ങാതാർക്കും നിൽവാണ് സുഖം കിട്ടില്ല